ബിഗ് ബോസ് സീസൺ 7 12-ാമത്തെ ദിവസം എത്തി നിൽക്കുമ്പോൾ രാവിലെ മുതൽ അടിയായിരുന്നു കേട്ടോ. രാവിലെ മുതൽ അനീഷും ബിന്നിയും തമ്മിലുള്ള അടി, അതുപോലെ തന്നെ ഗിസലും അനുമോളും തമ്മിലുള്ള അടി, അതുപോലെ തന്നെ അടുത്ത ക്യാപ്റ്റൻ ആരാന്നുള്ള നോമിനേഷൻ, അതുപോലെ ജയിൽ നോമിനേഷൻ, അതുപോലെ തന്നെ നമ്മുടെ പണിപ്പുര ടാസ്കിലേക്ക് ഈ പ്രാവശ്യം 2 തവണ പ്രവേശിക്കാനുള്ളൊരു അവസരം കിട്ടി. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ ഗൈസ്, അങ്ങനെ ദേ ബിഗ് ബോസ് സീസൺ 7 12-ാമത്തെ ദിവസം തുടങ്ങുമ്പോണ്ടല്ലോ, രാവിലെ തന്നെ അനീഷിന്റെ അടുത്ത് ബിന്നി അല്ല അനീഷ് ഇങ്ങനെ പറയുവാണ്, ഈ ഒരു ചൂലാരാണ് കൊണ്ടിട്ടത്? ബിന്നിയാണോ? ബിന്നിയല്ലേ കിച്ചൺ ടീമിന്റെ ആളല്ലേ ബിന്നി? അപ്പോൾ ഈ ഒരു ചൂല് ഈ ഒരു കിച്ചണിൽ എന്തിനാണ് ബാത്റൂം അടിക്കുന്ന ചൂല് കൊണ്ടുവന്നിട്ടത്? ഈ ഒരു ചൂല് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി അനീഷ് പറയുവാണ്. അപ്പോൾ ബിന്നി പറഞ്ഞു, ഞാനല്ല അവിടെ ചൂല് കൊണ്ടുവന്നിട്ടത്, എനിക്ക് ആരാന്നറിയില്ല, അത് കിച്ചൺ ക്യാപ്റ്റനോട് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ അനീഷ് പറഞ്ഞത് ഒരു സൗമ്യമായിട്ടുള്ളൊരു സ്വരത്തിലല്ല അനീഷ് പറഞ്ഞത്, ആജ്ഞാപിക്കുകയാണ് ചെയ്തത്. ബിന്നി ഇത് മസ്റ്റായിട്ട് എടുത്തു കൊണ്ടുപോയി ഇടണമെന്ന്. അപ്പോൾ ബിന്നി പറഞ്ഞു, ഞാൻ എടുത്തുകൊണ്ട് ഇടൂല, ഞാനാണ് എടുത്ത് ഇവിടെ വച്ചെങ്കിൽ ഞാൻ എടുത്തു കൊണ്ടുവന്ന് ഇടുമെന്നും പറഞ്ഞുകൊണ്ട് രാവിലെ തന്നെ ഒരു വാക്ക് തർക്കം ഉണ്ടാവുകയാണ്. പിന്നീടും കൂടുതൽ ക്യാപ്റ്റൻ ആവാൻ യോഗ്യതയുള്ള ആരാണെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞൊരു പേര് ആര്യന്റെ പേരും അതുപോലെ ഗിസേലിന്റെ പേരും അതുപോലെ തന്നെ നമ്മുടെ അഭിലാഷിന്റെ പേരുമാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ഇപ്പം നെക്സ്റ്റ് ക്യാപ്റ്റൻ ആരാണെന്നുള്ളത് നമുക്ക് അടുത്ത ദിവസം അറിയാൻ പറ്റും. അതുപോലെ നമുക്ക് ജയിൽ നോമിനേഷൻ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞ പേര് അനുമോളുടെ പേരും ശാരികയുടെ പേരും നിവിന്റെ പേരും ഒക്കെയാണ്. അപ്പോൾ പിന്നെ രേണുവിന്റെ പേരും. അപ്പോൾ അതിനെ ചൊല്ലി ഒരു വലിയായ വാക്ക് തർക്കം തന്നെ ഉണ്ടായി. നമ്മുടെ ഗിസൈല് അനുമോളുടെ അടുത്ത് പറഞ്ഞു, അനുമോള് കള്ളിയാണ്, ചപ്പാത്തി ഇവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുപോയി, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അനുമോളും ഗിസൈലും തമ്മിലുള്ള നല്ലൊരു വാക്ക് തർക്കവും പിന്നെ അതൊരു കയ്യാങ്കളിയിലേക്കൊക്കെ ഉണ്ടാവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത് അവസാനം കോംപ്രമൈസ് പറഞ്ഞ് എല്ലാവരും അനുമോള് നല്ല രീതിയിൽ കരഞ്ഞ് ഒക്കെ ആയിട്ട് എല്ലാവരും ആശ്വസിപ്പിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ വയലൻസൊക്കെ ചെയ്യാന്ന് ഒക്കെ പറഞ്ഞ് വയലൻസിലേക്ക് കടക്കുന്നത് വളരെ മോശമാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സൗമ്യമായിട്ടത് ഒതുക്കി തീർക്കുകയാണ് ഉണ്ടായത്. പിന്നീട് നടന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ദിവസം 2 പ്രാവശ്യമാണ് എന്നാ നമ്മുടെ പണിപ്പുര ടാസ്കിലേക്കുള്ള അവസരം കിട്ടിയത്. ആദ്യം 5 പേർക്കാണ് അവസരം കിട്ടിയത്. ആദ്യം 5 പേർക്ക് 3000 പോയിൻറ്റ്സാണ് കിട്ടിയത്. അത് 1500 1500 ഡിവൈഡ് ചെയ്തിട്ടാണ് പണിപ്പുര ടാസ്കിൽ എടുക്കാനുള്ള ഒരു അവസരം കിട്ടിയത്. അപ്പോൾ ആദ്യം 5 പേരാണ് ടാസ്കിലേക്ക് കയറാൻ ബിഗ് ബോസ് അലൗട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ 5 പേര് പണിപ്പുര ടാസ്കിൽ നിന്ന് 1500 പോയിൻറ്റ് എടുത്ത് പുറത്ത് വരികയാണ് ഉണ്ടായത്. പിന്നീട് 10 പേരാണ് കയറിയത്. അപ്പോൾ ഇത് ഈ ഒരു ടാസ്കിൽ 10 പേര് കയറിയപ്പോഴൊക്കെ ഭയങ്കര എല്ലാവരും ഒത്തൊരുമയോട് കൂടിയാണ് ഈ ഒരു ടാസ്ക് ചെയ്തത്. ആദ്യം ആദ്യം നമ്മൾ കണ്ടതാണ് അവൻ പോട്ടെ ഇവൻ പോട്ടെ എന്ന് പറയാനല്ലാണ്ട് എല്ലാവരും ഒത്തൊരുമ കൂടിയാണ് ഈ ഒരു ടാസ്ക് ചെയ്തത്. രണ്ട് പേര് ഡോറ് അങ്ങനെ തുറന്ന് പിടിച്ചുകൊണ്ടിരുന്നു, ബാക്കി എല്ലാവരും കയറി എല്ലാവരും കറക്റ്റായിട്ട് ആ ഒരു 10 സെക്കൻഡിനുള്ളിൽ സാധനം എടുത്ത് വരാൻ എല്ലാവരും നല്ലോണം കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്താണ് നിന്നത്. അപ്പം പിന്നീട് ജയിലിൽ നോമിനേഷനിൽ വന്നിട്ടുള്ളതിൽ അനുമോൾക്ക് രണ്ടുപേരും 4-4 വന്നപ്പോൾ എല്ലാവരോടും വോട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞൊരു വോട്ടെന്ന് പറഞ്ഞ ശാരികയാണ്. അപ്പോൾ ശാരിക ജയിലിൻ്റെ പുറത്തും അതുപോലെ നിവിനും രേണും ജയിലിൻ്റെ അകത്തുമാണ് ഉണ്ടായത്. പിന്നെ അവർക്കൊരു ടാസ്ക് കൊടുത്തു. ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുവാണെങ്കിൽ അവർക്ക് ജയിലിൻ്റെ നിന്ന് രക്ഷ നേടാമെന്നുള്ളത് പറഞ്ഞ്. ആ ഒരു ടാസ്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ജയിലിൻ്റെ പുറത്തൊരു 2 ഭരണി ഉണ്ടാവും, ജയിലിൻ്റെ ഉള്ളിൽ കുറച്ച് നാരങ്ങയും നെല്ലിക്കയും വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഭരണിയിലേക്ക് ഓരോരോ നാരങ്ങയും നെല്ലിക്കയും വീതം ഇട്ട് അത് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മുടെ ക്യാപ്റ്റൻ ജയിൽ തുറന്നു വിടും. ജയിൽ തുറന്നതിന് ശേഷം അവിടെ ഉപ്പും മുളകും വെച്ചിട്ടുണ്ട്. ആ ഒരു ഉപ്പും മുളകും എടുത്ത് നമ്മുടെ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ആവും. അപ്പോൾ ആ രീതിയിലായിരുന്നു ആ ഒരു ജയിൽ ടാസ്ക് വന്നിരുന്നത്. അപ്പോൾ രാവിലെ മുതൽ അവർ കിടഞ്ഞ് പരിശ്രമിച്ചിട്ട് ഏകദേശം രാത്രിയൊക്കെ ആയപ്പോഴാണ് ആ ഒരു ടാസ്ക് അവർ ഫിനിഷ് ചെയ്ത് അവർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. അപ്പോൾ ഇന്നത്തെ നടന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ഒരു 12-ാം ദിവസം നടന്നത്. പിന്നീട് നാളെ ആണ്. അപ്പോൾ ഇനിയിപ്പോൾ നാളത്തെ എപ്പിസോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ വരുന്നൊരു എപ്പിസോഡാണ്. അപ്പോൾ ആ ഒരു എപ്പിസോഡിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആ ഒരു ഹൈപ്പ് നമ്മുടെ ചാനലിൻ്റെ മെസ്സേജിന് താഴെയുള്ള ഹൈപ്പ് നമുക്കൊരെണ്ണം തരുവാണെങ്കിൽ നമ്മളുടെ വീഡിയോ മറ്റുള്ളവർക്കായിട്ട് ഹൈപ്പിലൂടെ പോകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.